വരണം വരണം മിസ്റ്റർ സക്കീർ ഭായ് എന്ന എന്നും നാവിൽ നിന്ന് മായാത്ത ഡയലോഗിൽ തുടങ്ങുന്ന പ്രജ എന്ന സിനിമയിലെ 10.5 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ രംഗം മലയാളികൾ മറക്കുവാനിടയില്ല. അധോലോക നായകൻ സക്കീർ ഭായും രാഷ്ട്രീയ കച്ചവടക്കാരൻ ളാഹയിൽ വക്കച്ചനും കണ്ടുമുട്ടുന്ന രംഗം. ദാണ്ടേ, ഇനിയിപ്പം മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ 5.75 പെഗിന്റെ ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺ പൊളിറ്റീഷ്യൻ ആണെന്ന് തുടങ്ങി ളാഹയിൽ വക്കച്ചൻ നെടുനീളൻ ഡയലോഗുകൾ പറഞ്ഞു തകർക്കുമ്പോൾ ആ കഥാപാത്രത്തിന് പുറകിലുള്ള നടനെ അഭിമാനത്തോടെ നോക്കി നിൽക്കുന്ന ലാലേട്ടനെ ഫ്രെയിമിൽ കാണാം. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ് എന്ന് ചോദിച്ച് സക്കീർ ഭായിക്ക് മുകളിലേക്ക് ലോ BGM-ൽ ഇടിച്ചു കയറുന്ന വില്ലനായ അയാൾ മാറുന്നത് ഒരു സിംഗിൾ ഷോട്ടിലാണ്. പാൽക്കാരൻ കേശവനായും കടയാടി രാഘവനായും വിശ്വനാഥനായും മണപ്പള്ളി പവിത്രനായും മലയാള സിനിമയ്ക്കൊരു എപ്പിറ്റോം ഓഫ് വില്ലനിസം സമ്മാനിച്ച നടൻ. വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാ മനസ്സിൽ പതിഞ്ഞ ആ ഒരു പേര് നടക്കപ്പറമ്പിൽ ഫ്രാൻസിസ് മകൻ വർഗീസ് അഥവാ NF Varghese.
ഒരു പുച്ഛമായിരുന്നു. പക്ഷേ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരം മലയാളത്തിന്റെ സൂപ്പർ നടൻ NF Varghese ഏട്ടന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വീടിനുള്ളിലേക്ക് കയറി ഇതുവരെ പുറം ലോകം കാണാത്ത കാഴ്ചകൾ പകർത്തുവാനും അദ്ദേഹം മരണസമയത്ത് ഓടിച്ചിരുന്ന ഇപ്പോഴും സൂക്ഷിച്ചു പോരുന്ന ആ ഒരു വാഹനം നിങ്ങളെ കാണിക്കുവാനും ബാക്കി വിശേഷങ്ങൾ കൂടി അറിയുവാനുമാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഗംഭീരമായ കാഴ്ചകൾക്ക് സാക്ഷിയാകുവാൻ പോകുന്ന ഈ യാത്രയിൽ പോകുന്ന സ്ഥലം കൃത്യമായി പറയുന്നു. എറണാകുളം ആലുവ, ആലുവയിൽ നിന്നും ഉളിയന്നൂർ, ഉളിയന്നൂർ ക്ഷേത്രത്തിന്റെ ആർച്ചിനുള്ളിലൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന പുഴ, പുഴയുടെ ഏറ്റവും അവസാനമായി കാണുന്ന വീടാണ് മലയാളികളുടെ സ്വന്തം NF Varghese ചേട്ടന്റെ വീട്. ശബ്ദഗാംഭീര്യം കൊണ്ട് ഡയലോഗുകൾ കൃത്യമായ മോഡുലേഷനിൽ അടക്കത്തിൽ ഒതുക്കത്തിൽ പറഞ്ഞു തീർക്കുന്ന അദ്ദേഹം മലയാളികൾക്ക് എന്നും ഒരു അത്ഭുതം തന്നെയായിരുന്നുവല്ലേ. വണ്ടി അബദ്ധത്തിൽ മുട്ടിയതൊന്നുമല്ലടോ, ഞാൻ മുട്ടിച്ചതാ. വീഴ്ച കണ്ടപ്പോൾ തീർന്നു എന്ന് വിചാരിച്ചു, പക്ഷെ ചത്തില്ല എന്ന് മേങ്ങലോടെ മാത്രം കണ്ടവസാനിപ്പിക്കുന്ന ആകാശദൂത് എന്ന ചിത്രത്തെ നെഞ്ചു പൊള്ളുവിധം ക്രൂരമാക്കുന്നത് കേശവൻ എന്ന വില്ലന്റെ മനസ്താപമില്ലാത്ത ക്രൂരതകളായിരുന്നുവല്ലോ. അവിടെ നിന്നങ്ങോട്ട് മലയാളത്തിൽ എണ്ണം പറഞ്ഞ സൂപ്പർ താരങ്ങൾക്കൊപ്പം കൂസലില്ലാതെ നിൽക്കുവാൻ കെൽപ്പുള്ള എതിരാളിയായി മാറി നമ്മുടെ NF Varghese ഏട്ടൻ. ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കാണുവാൻ ആഗ്രഹിച്ച മലയാളത്തിന്റെ സ്വന്തം NF Varghese ഏട്ടന്റെ വീടിന് മുന്നിൽ നമ്മൾ എത്തിയിരിക്കുന്നു. നടക്കപ്പറമ്പിലെന്ന ഈ ബോർഡിൽ നിന്നും തുടങ്ങുന്നു നമ്മുടെ കാഴ്ചകൾ.
ഒത്തിരി വിവരണങ്ങളുടെ ആവശ്യമില്ല. വീടെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു വീട് തന്നെയാണ്. ചിട്ടയും വൃത്തിയുമായ വീടും പരിസരവും ആരെയും ഒന്ന് ആകർഷിക്കുന്നത് തന്നെ. വീടിനുള്ളിലെ കാഴ്ചകൾ ഇതിലും മനോഹരമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആദ്യം പുറം കാഴ്ചകളിലേക്ക്. മിമിക്രി വേദികളിലൂടെ NF Varghese എന്ന നടൻ സിനിമയിലെത്തുന്നു. പിന്നീട് അങ്ങോട്ട് സല്ലാപം, സമുദായം, ഈ പുഴയും കടന്ന്, സ്ഫടികം, FIR, ഉസ്താദ്, ദുബായ്, നരസിംഹം, രാവണപ്രഭു, നന്ദനം, ലേലം, ആകാശഗംഗ, ക്രൈം ഫയൽ തുടങ്ങി അയാൾക്ക് പകരം മറ്റൊരാളെ സങ്കല്പിക്കുവാൻ കൂടി വയ്യാത്ത 100-ലധികം ചിത്രങ്ങൾ. എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. അതിൽ തന്നെ രഞ്ജി പണിക്കരുടെ കഥയിൽ ജോഷി നെയ്തെടുത്ത പത്രവും അതിലെ വിശ്വനാഥനും. തന്ത്രമറിയുന്ന വിശ്വനാഥനായി വർഗീസേട്ടൻ മാറുമ്പോൾ പ്രജയിലും നരസിംഹത്തിലും കണ്ടതിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാണ് ഈ നടൻ എന്ന് ചിന്തിക്കാത്ത മലയാളികളില്ല.
പിന്നെ മേലാൽ ഒരു തവണ കൂടി ഇങ്ങനെ വന്നു പോകരുത് വിശ്വനാഥന്റെ സമക്ഷത്ത്.
സ്ഫടികം ജോർജിൽ നിന്നും കണക്കിന് ഇടികൊണ്ടു നിൽക്കുന്ന തോമസ് ചാക്കോയോട് കരുണ കാട്ടുന്ന അയാളെ അത്തരമൊരു വേഷത്തിൽ കേരളക്കര ഇതുവരെയും സങ്കല്പിച്ചിരുന്നില്ല. നിന്റെ കുട്ടിക്കാലം കണ്ട പാച്ചുപിള്ളയ്ക്ക് ഈ മുഖം സഹിക്കാനാകുന്നില്ലടോ എന്ന ഡയലോഗുമായി അയാളുടെ കണ്ണു നിറയുമ്പോൾ നായകനെ വിറപ്പിക്കുന്ന അതേ വില്ലനാണോ ഇതെന്ന് ശങ്കിച്ചു നിന്നു പോകും. വീടിന്റെ അതിമനോഹരമായ പുറം കാഴ്ചകൾക്ക് ശേഷം വീടിനുള്ളിലെ വിശേഷങ്ങളിലേക്ക്. തിരക്കേറിയ സിനിമാ താരമായിരിക്കുമ്പോഴും ആകാശവാണിയിൽ റേഡിയോ നാടകത്തിൽ അഭിനയിക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാർക്കും ബ്യൂറോക്രാഫ്റ്റുകൾക്കും സുരക്ഷാ കേന്ദ്രമൊരുക്കുന്ന, ഏതു പ്രശ്നത്തിനും പരിഹാരം കയ്യിലുള്ള, ഭൂമി കുലുങ്ങിയാലും കുലുങ്ങാത്ത മമ്പറം ബാബ. അറയ്ക്കൽ മാധവൻ ഉണ്ണിക്ക് പോലും കെട്ടിപ്പടുക്കുവാൻ അത്ര എളുപ്പമല്ലാത്ത ഉയരത്തിലാണ്. വള്ളുവനാടൻ ശൈലിയിൽ അയാൾ ഫ്രെയിമുകളിൽ നിറയുമ്പോൾ മമ്പുറം ബാവയിൽ ഒരേ സമയം തെളിഞ്ഞു മാഞ്ഞു പോയത് വേദനയും വൈരാഗ്യവും നിസ്സഹായതയും വാശിയുമൊക്കെയായിരുന്നു.
മിമിക്രി വേദികളിലൂടെയാണ് വർഗീസേട്ടൻ സിനിമയിലേക്ക് എത്തിയതെന്ന് പറഞ്ഞുവല്ലോ. അവിടെ ഒപ്പമുണ്ടായിരുന്ന സിദ്ദിഖ് ലാൽ സിനിമാ സംവിധായകനായപ്പോൾ മികച്ച അവസരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷകളെ റാംജി റാവു സ്പീക്കിംഗ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഒറ്റ സീനിൽ കെടുത്തി കളഞ്ഞുവെന്ന മലയാളികൾക്കറിയാവുന്ന വസ്തുത. സാഗരത്തിലെ DYSP കൃഷ്ണകുമാറായും ആണുങ്ങളിലാണായ അബ്കാരി പ്രമാണി കടയാടി രാഘവനായും കമ്മീഷണറിലെ മേനോനുമായുമെല്ലാം മലയാളികളുടെ സ്വന്തം NF വർഗീസേട്ടൻ. ഇനി മൂടിയിട്ടിരിക്കുന്ന ഈ വാഹനത്തിന് പിന്നിലെ കഥയിലേക്ക്. NF Varghese എന്ന കലാകാരൻ നല്ലൊരു കർഷകൻ കൂടിയായിരുന്നു. 53-ാം വയസ്സിൽ അദ്ദേഹം പറമ്പിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ചെറിയ രീതിയിൽ ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. അവിടെ നിന്നും വീട്ടിലെത്തി അദ്ദേഹം സ്വന്തമായി ആശുപത്രിയിലേക്ക് പോകുവാൻ ഈ വാഹനത്തിൽ കയറി യാത്രയാകുന്നു. പോകുന്ന വഴിയിൽ ശക്തമായ നെഞ്ചുവേദനയെ തുടർന്ന് വാഹനം അടുത്തുള്ള മതിലിലേക്ക് ഇടിക്കുകയും അവിടെ വെച്ച് തന്നെ മലയാളത്തിന്റെ പ്രിയ നടൻ നമ്മോട് വിട പറയുകയുമായിരുന്നു. 53-ാം വയസ്സിലെ അദ്ദേഹത്തിന്റെ ആ മരണം ബാക്കിയാക്കിയത് മലയാളികൾ നെഞ്ചിലേറ്റിയ 111 ചെറുതും വലുതുമായ കഥാപാത്രങ്ങളാണ്. NF Varghese എന്ന മഹാനടന്റെ ഈ വീട് പകർത്തുവാനായി ഇവിടെ എത്തുമ്പോൾ മുതൽ കാര്യങ്ങളെല്ലാം വേണ്ട വിധം നമ്മളോട് പറയുകയും വേണ്ട സഹായങ്ങളെല്ലാം തന്നെ ചെയ്യുകയും ചെയ്ത എൽസി ചേച്ചിയോട് ഒത്തിരി സ്നേഹവും കടപ്പാടും. അപ്പോൾ NF Varghese ചേട്ടന്റെ സുന്ദരമായ വീടും ആരും പകർത്താത്ത അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുവാൻ കഴിഞ്ഞതിലെ സന്തോഷത്തോടൊപ്പം യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ നിന്നും മലയാളത്തിന്റെ താരരാജാവിന്റെ 5 സ്റ്റാർ സൗകര്യമുള്ള പുത്തൻ വീട് കാണുവാനുള്ള യാത്രയിൽ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾക്കും സ്വാഗതം അറിയിക്കുന്നു. ഒപ്പം ശുഭദിനം.